ഓരോ മുഹൂർത്തങ്ങൾക്കും അതിന്റേതായ സന്തോഷങ്ങളുണ്ട്. അതിൽ ചിലത് ഒരിക്കലും മറക്കാൻ പറ്റാത്തതും. Azad gold and diamonds, Thazhepalam, Tirur.
മുപ്പത്താറാമത് തിരൂർ സബ് ജില്ലാ കലോത്സവം M M M H S S കൂട്ടായി സ്കൂളിൽ തിരശീല താഴ്ന്നു. നാല് ദിവസങ്ങളിലായി നടന്ന പരിപാടിയിൽ വിവിധ അധ്യാപക സംഘടനകളുടെ നേതൃത്വത്തിലാണ് കമ്മിറ്റികൾ പ്രവർത്തിച്ചത്. ദേശീയ അധ്യാപക പരിഷത്ത് ഏറ്റെടുത്ത welfare committee, trophy committee, K S T U, green protocol, K U T A തുടങ്ങിയ സംഘടനകൾ മികച്ച പ്രവർത്തനമാണ് കാഴ്ചവെച്ചത്.
തുടങ്ങി തുടങ്ങി വെച്ചോ.
സാർ, ഈ തിരൂർ ഉപജില്ലാ കലോത്സവത്തിന്റെ ട്രോഫി കമ്മിറ്റി സ്ഥിരമായി ഒരുക്കണം എന്താ
ഞാനിപ്പോൾ ഇത് തുടങ്ങിക്കോ, എന്നിട്ട് പറഞ്ഞാൽ മതി. എന്ത് ബാക്കി യാസർ മാഷ് പറഞ്ഞാൽ
നമ്മൾ മുപ്പത്തിയാറാമത് തിരൂർ ഉപജില്ലാ സ്കൂൾ കലോത്സവം കൂട്ടായി M M H S higher secondary സ്കൂളിൽ പിന്നെ ഒൻപതാം തീയതി തുടങ്ങി. ഇന്നതിൻ്റെ സമാപന ദിവസമാണ്. ഈ സമാപന ദിവസത്തിൽ പിന്നെ നിരവധി റോളിംഗ് ട്രോഫികൾ വിദ്യാർത്ഥികളെയും കലാലയങ്ങളെയും കാത്തു നിൽക്കുകയാണ്. അതിലിപ്പോൾ പിന്നെ മൂന്ന് ദിവസമായിക്കൊണ്ട് നമ്മൾ ഇവിടെ പാർട്ടിസിപ്പേറ്റ് ചെയ്ത ഏകദേശം ആയിരത്തി അറുന്നൂറോളം കുട്ടികൾക്കുള്ള ഫസ്റ്റ് സെക്കൻഡ് ട്രോഫികൾ സജ്ജമാക്കി കഴിഞ്ഞു. അതിൽ പകുതിയോളം പകുതിയിലധികം വിതരണം നിർവഹിച്ചു കഴിഞ്ഞു, സർട്ടിഫിക്കറ്റും കാര്യങ്ങളൊക്കെ. ഇപ്പോൾ ഏകദേശം അഗ്രഗേറ്റ് അതേപോലെ തന്നെ പോയിന്റ് നിലയിൽ ഒന്നാമത് നിൽക്കുന്ന വിദ്യാ പിന്നെ കലാലയങ്ങൾക്കുള്ള റോളിംഗ് ട്രോഫി സമാപന സമ്മേളനത്തിൽ കൊടുക്കും. അപ്പോൾ അതിനുള്ള സജ്ജീകരണങ്ങളുമായിട്ടാണ് ഇപ്പോൾ ഞങ്ങൾ തയ്യാറായിട്ട് നിൽക്കുന്നത്.
ഇപ്രാവശ്യം വെറൈറ്റികൾ
വെറൈറ്റി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ പിന്നെ സമയബന്ധിതമായിട്ട് തന്നെ സർട്ടിഫിക്കറ്റും ട്രോഫികളും വിതരണം ചെയ്യാൻ കഴിഞ്ഞു എന്നുള്ളതാണ്. കാരണം സാധാരണ നമുക്ക് ദിവസങ്ങളും ഒക്കെ പിന്നെ എന്ത് ചെയ്യാറുണ്ട്, ലാഗിങ് വരാറുണ്ട്. ഇപ്രാവശ്യം അത് വളരെ കൃത്യമായിട്ട് നമ്മൾ വളരെ, നിങ്ങൾക്ക് നോക്കിയാൽ തന്നെ അറിയാം, വളരെ ആസൂത്രണ മികവോടുകൂടി തന്നെ അത് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. ഓക്കെ,
കെ എസ് ടിയുടെ മൊത്തം ഭാഗമായിട്ടാണോ വന്നത്, അതോ മൊത്തമായിട്ടുള്ള?
അല്ല, നമ്മളത് ഈ ട്രോഫി കമ്മിറ്റിയുടെ ചുമതലയാണ് കെ എസ് യു എന്ന് പറയുന്ന സംഘടനക്കുള്ളത്. പക്ഷെ അതിലേക്ക് ഒരുപാട് പിന്നെ സ്ഥാപനങ്ങൾ, വ്യക്തികൾ, അതേപോലെ തന്നെ ഇവിടുത്തെ ജനറൽ കമ്മിറ്റി എല്ലാവരും ഇതിലേക്ക് പരിപൂർണമായിട്ട് സഹകരിച്ചിട്ടുണ്ട്. ഓക്കെ,
അടുത്ത വർഷം അടുത്ത വർഷം സ്വർണ്ണക്കപ്പ് പ്രതീക്ഷിക്കാൻ പറ്റും?
ഇൻഷാ പിന്നെ നമുക്ക് പ്രതീക്ഷിക്കാം.
കാണാതായ സ്വർണ്ണക്കപ്പ്, കാണാതായ സ്വർണ്ണക്കപ്പ് തിരിച്ചെടുക്കാൻ കെ എസ് ടി.
ഏ കാണാതായ സ്വർണ്ണക്കപ്പ് സബ് ജില്ലാ തലത്തിൽ സ്വർണ്ണക്കപ്പ് ഇല്ല ഇല്ലില്ല, അതൊന്ന് സംസ്ഥാന തലത്തിലാണ്.
ഇല്ല, ഉണ്ടായിട്ടില്ല. അത് സംസ്ഥാന തലത്തിലായതുകൊണ്ട് നമുക്ക് സംസ്ഥാന തലത്തിൽ അതിന് എന്ത് ചെയ്യും, അതിൻ്റെ കാര്യങ്ങൾ സംസ്ഥാന സംസ്ഥാന തലത്തിൽ നടക്കുന്നതുകൊണ്ട് സംസ്ഥാന തലത്തിൽ അതിൻ്റെ കാര്യങ്ങൾ നടക്കും.
പക്ഷെ സബ് ജില്ലാ തലത്തിൽ
ഇവിടെ ഇപ്പോൾ നമ്മൾ സ്വർണം പൂശിയ കപ്പ് പോലെയുള്ള വെറൈറ്റി നല്ല കപ്പുകളാണ് കൊടുക്കുന്നത്. അത് മാത്രമല്ല, ഓരോ സ്കൂളുകൾക്കും ഫസ്റ്റ് സെക്കൻഡ് തേർഡ് കിട്ടിയ സ്കൂളുകൾക്ക് ഓരോ വിഭാഗത്തിനും ഇപ്പോൾ L P, U P, high school, അതേപോലെ ഹയർ സെക്കൻഡറി വിഭാഗങ്ങൾക്ക് എന്തുണ്ട്, ട്രോഫിയുണ്ട്.
ഒരു വിഭാഗത്തിൽ
അത് മാത്രമല്ല, നേരത്തെ സൂചിപ്പിച്ചതുപോലെ ആയിരത്തറുന്നൂറോളം കുട്ടികൾക്കുള്ള ട്രോഫി ഇവിടെ വിതരണം ചെയ്ത് കഴിഞ്ഞു. രണ്ടായിരത്തോളം കുട്ടികൾക്കാണ് എന്തുള്ളത് ഫസ്റ്റും സെക്കൻഡുമായിട്ട് നമ്മൾ ട്രോഫികൾ നൽകുന്നത്. വ്യത്യസ്ത മത്സരങ്ങളുണ്ട്, എല്ലാ മത്സരങ്ങൾക്കുമുണ്ട്. ആ മത്സരങ്ങളിൽ പങ്കെടുത്ത് ജേതാക്കളാകുന്ന ആളുകൾക്ക് ഇവിടെ പ്രത്യേകമായി ഓരോ ഇനത്തിനടക്കം അവർക്കുള്ള ട്രോഫികളും റോളിംഗ് ട്രോഫികളും അടക്കം ഉണ്ട്. വളരെ വ്യവസ്ഥാപിതമായിട്ടാണ് ഇത് സംഘടിപ്പിക്കുന്നത്. ഒരുപാട് ആളുകൾ ഇപ്പം നിങ്ങൾക്ക് തന്നെ നോക്കിയാൽ കാണാം, ഈ ചുമരിലുള്ള ഒരുപാട് അഭ്യുദയകാംക്ഷികളായ നമ്മുടെ അടുത്തുള്ള ആളുകളൊക്കെ നമ്മൾ സഹകരിച്ചിട്ടുണ്ട്. അപ്പോൾ എല്ലാവർക്കും നന്ദി അറിയിക്കുകയാണ്. വളരെ സന്തോഷത്തോടു കൂടിയാണ് ട്രോഫി കമ്മിറ്റിയിൽ നിന്നും അവിടെ പിരിയുന്നത് ഈ സമയത്ത് നമുക്ക് കാണാൻ പറ്റും.
ആറാമത് നമ്മൾ തിരൂർ സബ് ജില്ലയുടെ കലോത്സവമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അതിൽ നമ്മൾ എൻ ടി യു ദേശീയ അധ്യാപക പരിഷത്ത് നമ്മൾ ഏറ്റെടുത്തിരിക്കുന്നത് വെൽഫെയർ കമ്മിറ്റിയാണ് നമ്മൾ ഏറ്റെടുത്തിരിക്കുന്നത്. വെൽഫെയർ കമ്മിറ്റിയുടെ പ്രവർത്തനങ്ങൾ വളരെ ഭംഗിയായി നടന്നു പോകുന്നുണ്ട്. കുട്ടികൾക്ക് വേണ്ട ആംബുലൻസ് സൗകര്യം, അതുപോലെ തന്നെ കുട്ടികൾക്ക് എന്തെങ്കിലും പെട്ടെന്ന് വന്നാൽ മെഡിക്കൽ സൗകര്യം, അതുപോലെ കുടിവെള്ളം, ജഡ്ജസിന്, അതുപോലെ മറ്റ് കമ്മിറ്റികൾക്ക് വേണ്ട കുടിവെള്ള സൗകര്യങ്ങൾ, ചായ കൃത്യമായി എത്തിക്കുക എന്നീ സേവനങ്ങളാണ് നമ്മൾ വെൽഫെയർ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നടത്തി വരുന്നത്. അത് വളരെ ഭംഗിയായി ചെയ്തു വരുന്നുണ്ട്. അതിന് നമുക്ക് ഈ സ്കൂളിലെ ജെ ആർ സി, അതുപോലെ തന്നെ മറ്റ് എല്ലാ കുട്ടികളുടെയും N C N S S volunteers, അതുപോലെ തൊട്ടടുത്തുള്ള നമ്മുടെ ടി ടി സി അവിടുത്തെ കുട്ടികളുടെ സേവനം, ഇതൊക്കെ വളരെ നമുക്ക് കൃത്യമായി കിട്ടിയത് കൊണ്ട് തന്നെ നമ്മൾ വളരെ ഭംഗിയായിട്ട് ഇത് ചെയ്തു തീർക്കാൻ പറ്റിയിട്ടുണ്ട്. മാക്സിമം എല്ലാ വേദികളിലും എല്ലായിടത്തും നമ്മൾ കൃത്യമായിട്ട് കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്തിട്ടുണ്ട്. പിന്നെ സമയബന്ധിതമായിട്ട് കുറച്ച് പ്രോഗ്രാം താമസിക്കുന്നതുകൊണ്ട് കുട്ടികൾ കുഴഞ്ഞു വീഴുക അങ്ങനത്തെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവുന്നുണ്ട്. അതിന് നമ്മൾ മെഡിക്കൽ സൗകര്യം ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. വളരെ പന്ത്രണ്ട് മണി വരെ, ഇന്നലെ ആ പന്ത്രണ്ട് മണി വരെ നമുക്കിവിടെ സേവനം ഉണ്ടായിരുന്നു. ആ രണ്ട് മണി വരെ നമുക്കിവിടെ അതിൻ്റെ സേവനം നമുക്ക് ഒരുക്കിയിട്ടുണ്ടായിരുന്നു. വളരെ നന്നായിട്ട് പോകുന്നുണ്ട്. ബാക്കി മാഷ് പറയും. ആ മോനെ മാഷ്.
പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ കൂട്ടായി കൂട്ടായിയുടെ കൂട്ടായ്മയിലൂടെ ഈ കലോത്സവം വളരെ ഭംഗിയായി നടത്താൻ ഇവിടെ കഴിഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ ഇമ്പിച്ചുബാവ, ഗവൺമെൻറ് സ്കൂളുകൾ, ഗവൺമെൻറ് ഹോസ്പിറ്റലുകൾ ഇവയൊക്കെ തന്നെ ഈ പരിപാടിയുടെ വിജയത്തിന് വേണ്ടി നന്നായി പ്രവർത്തിച്ചിട്ടുണ്ട്. അവർക്ക് ഒരായിരം നന്ദി കൂടി രേഖപ്പെടുത്താൻ ഈ അവസരം ഞാൻ വിനിയോഗിക്കുകയാണ്.
ഗ്രീൻ പ്രോട്ടോക്കോൾ ഞങ്ങളിവിടെ നോക്കി. ഇവിടെ പതിനൊന്ന് വേദി ഞങ്ങൾ പഞ്ചായത്ത്, ഞാൻ പഞ്ചായത്ത് മംഗലം പഞ്ചായത്ത് അസിസ്റ്റന്റ് സെക്രട്ടറിയാണ്. അപ്പോൾ ഞങ്ങളിവിടെ എച്ച് ഐ ഉണ്ട്, പി ഇ ഉണ്ട്. ഞങ്ങളിവിടെ ഒരു പരിശോധനയും കൂടെ ഉള്ള രീതിയിൽ വന്നായിരുന്നു. ഡിസ്ട്രിക്ട് ഗ്രീൻ പ്രോട്ടോക്കോൾ നന്നായി ഇവർ നന്നായി തന്നെ ചെയ്തിട്ടുണ്ട്. എന്ന് വെച്ചാൽ പതിനൊന്ന് വേദികളിലായിട്ടാണ് ഇപ്പോൾ നടക്കുന്നത്. ഇവിടെ എന്താ കൊട്ടകൾ, ഓലകൾ കൊണ്ടുള്ളത്, അതായത് പ്ലാസ്റ്റിക് ഉപയോഗിക്കാത്ത രീതിയിലുള്ള കൊട്ടകൾ, അതിന് വേണ്ട നോട്ടീസ് ബോർഡുകൾ, വേണ്ട പ്രചരണങ്ങൾ എല്ലാം നന്നായിട്ട് ഇവർ ചെയ്തിട്ടുണ്ട്. കുറേ പോസ്റ്ററുകൾ, പിന്നെ അതാത് ദിവസങ്ങളിൽ പ്ലാസ്റ്റിക് വേർതിരിച്ചിട്ട് ഹരിതകർമ്മസേനയ്ക്ക് കൈമാറാൻ വേണ്ടി തന്നെ മാറ്റി വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മുടെ ഹരിതകർമ്മസേനാംഗങ്ങളെ നമ്മൾ വിട്ടുകൊടുത്തിട്ടുണ്ട് ഇവർക്ക് അത്യാവശ്യ സഹായത്തിന് വേണ്ടിയിട്ട്. അപ്പം ഗ്രീൻ പ്രോട്ടോക്കോൾ നന്നായി പാലിച്ചു എന്ന് തന്നെയാണ് പറയേണ്ടത്. പിന്നെ കുറച്ച് എങ്ങനെയായാലും ഇത്രയും വലിയൊരു ചടങ്ങില്ലേ, അതിൽ ഇത്രയും ഭംഗിയായിട്ട് ചെയ്യാനായിട്ട് കുറച്ച് ബുദ്ധിമുട്ടുണ്ട്. എന്നാൽ പോലും അത് വളരെ നീറ്റായിട്ടൊക്കെ ചെയ്തിട്ടുണ്ട് കേട്ടോ. നമുക്കൊരു ഇതില്ലാത്ത രീതിയിൽ അവർ ചെയ്ത് പോയിട്ടുണ്ട്.
മുപ്പത്താറാമത് തിരൂർ സബ് ജില്ലാ കലോത്സവത്തിൽ K U T A Kerala Urdu teachers അസോസിയേഷന് കിട്ടിയത് ഗ്രീൻ പ്രോട്ടോക്കോളാണ്. ഗ്രീൻ പ്രോട്ടോക്കോളിന് വേണ്ടി ഞങ്ങൾ പതിനൊന്ന് വേദികളിലും ഓലമടഞ്ഞ കൊട്ടകൾ വെക്കുകയും ബോധവൽക്കരണ ബോർഡുകളും സ്ഥാപിക്കുകയും ചെയ്തു. കൂടാതെ എല്ലാ വേദികളിലും ജെ ആർ സി സ്കൗട്ട് അംഗങ്ങളെ നിരീക്ഷണത്തിന് വെക്കുകയും ചെയ്തു. രാവിലെ ഒമ്പത് മണി മുതൽ പതിനൊന്ന് മണി വരെ മുഴുവൻ വേദികളും പതിനൊന്ന് വേദികളും ഭക്ഷണശാലയും ക്ലീനാക്കി വൃത്തിയാക്കി പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ കൊട്ടയിൽ നിക്ഷേപിച്ച് അത് ഗ്രീ ഹരിത കർമ്മസേനാംഗങ്ങൾക്ക് കൈമാറി ഭക്ഷണാവശിഷ്ടങ്ങൾ കുഴിച്ചു മൂടുകയും ചെയ്തു.